പുതിയതനായ യേശുവരിൽ ഏറ്റവും സ്നേഹമുള്ളവരെ നൂറ്റി ഇരുപതാമത്തെ സങ്കീർണത്തിൽ ഒന്നാമത്തെ വാക്യത്തിൽ കർത്താവിൻ്റെ വചനം പറയുന്നു കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു അവിടുന്ന് എനിക്ക് ഉത്തരമരുളും നിൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടതകളിലൂടെ നീ കടന്നു പോകുമ്പോൾ നീ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ അവിടുന്ന് ഉത്തരം നൽകും എന്നുള്ളതിന് ഏറ്റവും വ്യക്തമായിട്ടുള്ള ഉദാഹരണം യേശയ്യ പ്രവാചകൻ്റെ പുസ്തകത്തിൽ മുപ്പത്തിയെട്ടിൻ്റെ ഒന്നു മുതലുള്ള വാക്കുകളൂടെ ഹെസക്യായുടെ രോഗശാന്തിയെക്കുറിച്ച് പറയുന്നുണ്ട് ആ ദിവസങ്ങളിൽ ഹെസക്യ രോഗിയാവുകയും മരണത്തോടടുക്കുകയും ചെയ്തിരുന്നു കാരണം അവൻ്റെ തുടയിലൊരു പരുവുണ്ടായി അതിൻ്റെ വേദനയാൽ അവൻ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആമോസിൻ്റെ പുത്തനായ യേശയ്യ പ്രവാചകനൂടെ ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടാവുകയാണ് നീ പോയി ഹെസക്കിയോട് പറയുക നിൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുക നീ മരിച്ചു പോകും പ്രിയപ്പെട്ട സഹോദരങ്ങളെ കണ്ണുനീരോടുകൂടെ ആ വാക്കുകൾ ശ്രമിച്ച മാത്രിയിൽ ഹെസക്കിയ മോശയെപ്പോലെ ദൈവത്തിന് മുമ്പിൽ കരങ്ങൾ ഉയർത്തി കണ്ണുനീർ വാർത്തവൻ കരഞ്ഞു ദൈവമേ ഞാൻ വിശ്വസ്തിയോട് പൂർണ്ണ ഹൃദയത്തിനും കൂടെ അങ്ങയുടെ മുമ്പിൽ വ്യാപരിച്ചുവെന്നും അങ്ങേക്ക് പ്രീതികരമായത് എപ്പോഴും പ്രവർത്തിച്ചുവെന്നും നീ ഇപ്പോൾ ഓർക്കണമേ എന്ന് പറഞ്ഞ് അവൻ കരഞ്ഞു അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ കണങ്ങൾ ഒഴുകാൻ തുടങ്ങി അവൻ്റെ കണങ്ങൾ കണ്ട ദൈവം ആമൂസിൻ്റെ പുത്രനായ ഏഷയ്യ പ്രവാചകനെ വിളിച്ച് ഇപ്രകാരം പറയുന്നുണ്ട് നീ പോയി ഹെസക്കിയോട് പറയുക നിൻ്റെ കണ്ണുനീര് ഞാൻ കണ്ടു നിൻ്റെ പ്രാർത്ഥന ഞാൻ കേട്ടു അതിനാൽ നിൻ്റെ ആയുസ് പതിനഞ്ച് വർഷം കൂടെ നീട്ടിയിരിക്കുന്നു വെള്ളത്തിൻ്റെ വക്കിലത്തിൽ നിന്ന ഹെസക്കിയുടെ ജീവിതത്തിൽ പതിനഞ്ച് വർഷം കൂടെ നീട്ടിക്കൊടുത്ത ആയുസ് നീട്ടിക്കൊടുത്ത ഒരു ദൈവമുണ്ട് ഒരു സഹോദരങ്ങൾ നിൻ്റെ വേദനയുടെ നിമിഷങ്ങളിൽ ഹെസക്കിയായ പോലെ കണ്ണുനീർ വാർത്ത് ദൈവത്തിൻ്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തിയാൽ നിൻ്റെ കണങ്ങൾ കാണുന്ന ദൈവത്തിനും നിന്നെ മറികടന്ന് പോകാൻ പറ്റുകയില്ല അവൻ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും നീ ചോദിക്കുന്നതെല്ലാം നൽകാതെ അവിടുന്ന് കടന്നു പോകില്ല എന്ന് വളരെ വ്യക്തമായിട്ട് വചനഭാഗം പ്രതിപാദിക്കപ്പെടുന്നുണ്ട് സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാം ഇരുപത്തി മൂന്നാമത്തെ സങ്കീർത്തനത്തിൽ കർത്താവിൻ്റെ ഇടയനാവുന്നു എനിക്കൊന്നിന് മുട്ടുണ്ടാവുകയില്ല പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് അവിടെ നിന്ന് നടത്തുന്നു പ്രശാന്തമായ ജലത്തിന് സമീപത്തേക്ക് എന്നെ ആനയിക്കുന്നു എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു മരണത്തിൻ്റെ വീണ താഴ്വിലൂടെ നടന്നാലും ഒരനർത്ഥവും നീ ഭയപ്പെടേണ്ട കർത്താവ് നിന്നോട് കൂടെയുണ്ട് മരണം പോലും നിൻ്റെ അരികിലേക്ക് കടന്നു വന്നാൽ എന്നെ ശ്രവിക്കുന്ന ദൈവജനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നീ ഭയപ്പെടണ്ട ദൈവത്തിൻ്റെ നിറ സാന്നിധ്യം നിന്റെ കൂടെയുണ്ട് അവനൊരിക്കലും നിന്നെ ഉപേക്ഷിക്കുകയില്ല എൻ്റെ പിതാവ് ഞാൻ തത്ത്വശാസ്ത്രം പഠിക്കുന്ന ആ സമയത്ത് സെമിനാരി തത്വശാസ്ത്രം പഠിക്കുന്നതിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ അപചാരിതമായി അദ്ദേഹത്തിന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി അദ്ദേഹം ഒരു ലോഡിങ് തൊഴിലാളിയായിരുന്നു ലോഡ് ഇറക്കുന്ന സമയത്ത് അദ്ദേഹം ലോറിയുടെ മുകളിൽ നിന്ന് നിലത്ത് വീഴുകയും അദ്ദേഹത്തിൻ്റെ തല റോഡിലടിക്കുകയും രക്തം അദ്ദേഹത്തിന് ചെവിയിലൂടെ പുറത്തു പോവുകയും ചെയ്തു അബോധാവസ്ഥയിലായ എൻ്റെ പിതാവിനെയും കൊണ്ട് എൻ്റെ അമ്മയും എൻ്റെ അങ്കളും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോവുകയാണ് എനിക്ക് ഫോൺ വന്നു എൻ്റെ പിതാവിന് വളരെ അധികം അത്യന്ത വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് അത്യാഹിത വിഭാഗ വിഭാഗത്തിലാണ് മരണം പോലും അവസ്ഥ വന്നപ്പോൾ എൻ്റെ അമ്മ എന്നെ ഫോൺ വിളിച്ച് അറിയിക്കുകയാണ് നീ ഇത്രയും പെട്ടെന്ന് വരണം അപ്പ വളരെ സീരിയസ് ആണെന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ റെക്തച്ചനോട് അനുവാദം മേടിച്ചിട്ട് ഞാൻ വരികയാണ് തിരിച്ച് ട്രെയിനിൽ ഞാൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെത്തി എൻ്റെ പിതാവ് അത്യാഹിത വിഭാഗത്തിൽ കിടക്കുകയാണ് എന്ത് സംഭവിക്കാവുന്ന ഒരവസ്ഥയിൽ ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്നും ശപമാലയെടുത്ത് ആയുസ്വിൻ്റെ കണ്ണാടിയോട് ചേർന്ന് ഇങ്ങനെ പിടിച്ച് കണ്ണുനീർ വാർത്ത കൊണ്ട് ഞാൻ പറഞ്ഞു ഈശോയെ എൻ്റെ കുടുംബത്തിൻ്റെ കുടുംബത്തെ പോറ്റുവാൻ വേറെ ആരുമില്ല ഞാൻ അവിടുത്തെ വിളി സ്വീകരിച്ച് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ അപ്പൻ ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ പിന്നെ എൻ്റെ ദൈവവളിയെക്കുറിച്ച് എനിക്ക് ഒരിക്കൽ കൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് ആരുമില്ല രണ്ട് സഹോദരിമാർ മാത്രമേ ഉള്ളൂ ഈ അവസ്ഥയിൽ നീ തന്നെ എന്നെ എന്നോട് കരണ കാട്ടുമെന്ന് പറഞ്ഞ് കണ്ണുനീരോടുകൂടി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ അത്ഭുതകരമായി എൻ്റെ അപ്പന് പൂർണ്ണമായി പരിപൂർണമായിട്ടുള്ള സൗഖ്യം ദൈവം നൽകി എന്നത് വളരെ സന്തോഷത്തോടും വളരെ ദൈവത്തിൻ്റെ വലിയ അത്ഭുതമായിട്ട് ഞാൻ പലപ്പോഴും കാണുകയാണ് കണ്ണുനീർ വാർത്ത കറിയുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട് എന്ന കാര്യം നമ്മൾ മാറക്കട്ട ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിൻ്റെ വേദനയെ തമ്പുരാൻ്റെ മുമ്പിലേക്ക് നീ പൂർണ്ണമായിട്ടും പറയുക വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് മുപ്പത്തി എട്ടാമത്തെ ഏഷ്യ പ്രവാചിൻ്റെ പുസ്തകത്തിൽ ഹെസക്കിയായി എപ്രകാരമാണ് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നുണ്ട് പതിനൊന്ന് മുതലുള്ള വാക്കുകൾ പറയും ഞാൻ പറഞ്ഞു ജീവനുള്ളവരുടെ നാട്ടിൽ ഞാൻ ഈ കർത്താവിനെ ദർശിക്കുകയില്ല ഭൂവാസികളുടെ ഇടയിൽ വെച്ച് മനുഷ്യനെ ഞാനിനി നോക്കുകയില്ല ആട്ടിടെ എൻ്റെ കൂടാരം പോലെ എൻ്റെ ഭവനം എന്നറിച്ച് മാറ്റിയിരിക്കുന്നു നെയ്ത്തുകാരനെ പോലെ എൻ്റെ ജീവിതം ഞാൻ ചുരുട്ടിയിരിക്കുന്നു തറിയിൽ നിന്ന് അവിടെ നിന്നെ മുറിച്ചു നീക്കി പകലും രാത്രിയും അവിടെ നിന്നെ അന്ത്യത്തിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്നു പ്രഭാതം വരെ സഹായത്തിനു വേണ്ടി ഞാൻ കരയുന്നു ഒരു സൃംഘത്തെ പോലെ അവിടെ നിന്ന് അസ്ഥികൾ തകർക്കുന്നു രാപ്പകൽ അവിടെ നിന്നെ അന്ത്യത്തിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്നു മീവൽ പക്ഷിയെ പോലെയോ കൊക്കിനെ പോലെയോ ഞാൻ നിലവിളിക്കുന്നു പ്രാവിനെ പോലെ ഞാൻ ഞരങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് കണ്ണുനീരോടുകൂടി അവൻ പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ഇറങ്ങി വന്ന ഒരു ദൈവമുണ്ട് എങ്കിൽ പ്രിയപ്പെട്ട മക്കളെ നീ ജീവിതത്തിൻ്റെ സയാഗ്നങ്ങളിൽ വേദനിച്ച് നിൻ്റെ ഹൃദയം നുറുങ്ങി നീ പ്രാർത്ഥിക്കുമ്പോൾ മോശയെപ്പോലെ ഉയർത്തി നിലവിളിക്കുമ്പോൾ നിൻ്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന കണ്ണീരിൻ്റെ മുമ്പിൽ ഇറങ്ങി വരുന്ന ശക്തനായ ഒരു ദൈവം ഇതാ ഹെസക്കിയുടെ ജീവിതത്തിൽ ഇറങ്ങി വന്നു എങ്കിൽ നിൻ്റെ വേദനയുടെയും നിൻ്റെ രോദനങ്ങളുടെ മുമ്പിൽ ഇറങ്ങി വരും എന്ന കാര്യത്തിൽ സംശയമില്ല അതുകൊണ്ട് ജീവിത പ്രയാസങ്ങളിൽ ഭാരങ്ങളിൽ ദൈവത്തെ മുറുഖ പിടിക്കുക ആ ദൈവം തീർച്ചയായിട്ടും നിൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് നിൻ്റെ ആയുസ്സിൻ്റെ എണ്ണം കൂട്ടും നിൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ ഈ ലോകത്ത് നമുക്കാകെയുള്ളത് ആ ദൈവം മാത്രമേ ഉള്ളൂ ആ ദൈവത്തിൽ നമുക്ക് ശരണം പ്രാപിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം കാഠ്യവാനായി കർത്താവെ ഹെസക്കിയായുടെ ജീവിതത്തിലേക്ക് അവൻ്റെ രോഗങ്ങളിൽ സൗഖ്യമായി അവൻ്റെ ആയുസ് നീട്ടിക്കൊടുത്ത് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ രോഗങ്ങളിൽ അവിടുത്തെ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കരണപറ്റാത്ത കരങ്ങൾ നീട്ടി ആയുസ് നൽകി ആരോഗ്യം നൽകി അവിടുന്ന് ഞങ്ങളെ ചേർത്ത് അണയ്ക്കണമേ സൗഖ്യത്തിൻ്റെ കരം നീട്ടി കരുണയുടെ കരം നീട്ടി കർത്താവെ ഞങ്ങളെ കാത്തുപെരുവാലിക്കണമേ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഞങ്ങൾ ഒരിക്കലും നിന്നിൽ നിന്നും അകന്നു പോകാതിരിക്കുവാൻ നിന്നോട് ചേർന്നിറക്കുവാൻ ഹെസക്കിയെപ്പോലെ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുവാൻ മോശയെപ്പോലെ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുവാൻ കർത്താവെ ജറമിയെപ്പോലെ നിലവിളിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെയും അവിടുന്ന് ഒരുക്കണമേ ആവേ